നമസ്കാരം. ഭൂതകാലം ആണ് എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഓർമ്മകളായി എപ്പോഴും ഒപ്പമുണ്ടാകുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ് അതൊക്കെ. അത്തരം ഓർമ്മകളിൽ മാധുര്യമുള്ള ഓർമ്മകളുമുണ്ട്, അതേസമയം നമ്മളെ ഏറെ വിഷമിപ്പിച്ചിട്ടുള്ളതുമായ പല ഓർമ്മകളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലെങ്കിൽ സംഭവങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. അതിൽ മാധുര്യമുള്ള ഓർമ്മകൾ നമ്മൾ എക്കാലവും എപ്പോഴും ഓർത്തിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് തിക്താനുഭവമാണ്. കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ ഏറ്റവും തിക്തമെന്ന് പറഞ്ഞാൽ നമ്മുടെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അവർ നമ്മളെ അടിക്കുക, ഉപദ്രവിക്കുക, നമ്മുടെ ചെവിക്ക് നുള്ളുക, തലയ്ക്ക് കിഴുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അക്കാലത്ത് നമുക്ക് വളരെയധികം നമ്മുടെ ഇൻറ്റഗ്രിറ്റിയെ അല്ലെങ്കിൽ നമ്മുടെ ഡിഗ്നിറ്റിയൊക്കെ ചോദ്യം ചെയ്യുന്ന ഒന്നാണെങ്കിൽ പോലും പിന്നീട് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജീവിതത്തിലൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ അതിനെയൊക്കെ വളരെ മധുരമുള്ള ഓർമ്മകളായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് പലപ്പോഴും മധുരച്ചൂരൽ എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗം തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായത് തന്നെ. അപ്പോൾ മധുരമുള്ള ഓർമ്മകളെ നമ്മളെപ്പോഴും നൊസ്റ്റാൾജിയ എന്നൊരു ഗണത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. ആ ഒരു ഗൃഹാതുരത തുളുമ്പുന്ന ഓർമ്മകൾ അതൊക്കെ എപ്പോഴും നമ്മൾ ഈ നൊസ്റ്റാൾജിയ എന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാറുണ്ട്. അതൊക്കെ ഓർക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയ്ക്കിരിക്കുന്ന സമയങ്ങളിൽ അത്തരം ഓർമ്മകളിൽ ജീവിക്കാൻ നമുക്ക് ഭയങ്കരമായ ഇഷ്ടമാണ്, താല്പര്യമാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ ചില ഓർമ്മകളുണ്ട്, അതൊരിക്കലും നമ്മുടെ വർത്തമാനകാല ജീവിതത്തോടോ ഭാവികാല ജീവിതത്തോടോ ഒരിക്കലും പൊരുത്തപ്പെടാതെ പോകുന്ന ചില ഓർമ്മകൾ. അത് ചിലപ്പോൾ നമ്മളുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ഒരു സാമൂഹിക വിചിന്തനത്തിൻ്റെ, സാമൂഹിക പരിഷ്കാരത്തിന് മുമ്പുള്ള ഒരു സാമൂഹിക അപരിഷ്കൃതമായ അവസ്ഥ, ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ പഴയകാല ഓർമ്മകളിൽ അല്ലെ ഗതകാല സ്മരണകളായി നമ്മളുടെയൊക്കെ ഉള്ളിൽ കൂടും. അപ്പം നമ്മൾ സാധാരണഗതി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ഓർമ്മകളെക്കുറിച്ച് നമ്മൾ അയവിറക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ നമ്മൾ പോകും. ഇപ്പം ഇത്രയും ഞാൻ പറയാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നടനും BJP നേതാവുമൊക്കെയായ കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വൈറലാവുന്നു. അതോടൊപ്പം തന്നെ അതിനെതിരായ പല വിമർശനങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് അത്രത്തോളം വിമർശനത്തിന് അർഹമായത് എന്നറിയാൻ വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്നുകൂടി കാണുകയുണ്ടായി. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ശരിക്കും ഒരു നൊസ്റ്റാൾജിയ അയവിറക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടായ ഒരു മധുരമുള്ള ഒരു ഓർമ്മയെക്കുറിച്ച് പങ്കിടുകയായിരുന്നു. ആ ഓർമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പറയാം. പക്ഷേ നമ്മുടെ കേരളത്തിൽ സത്യത്തിൽ ഒരു ഇരുണ്ട അധ്യായമായി മാറിയ ഒന്നായിരുന്നു ഈ അദ്ദേഹം അയവിറക്കിയ അദ്ദേഹത്തിൻ്റെ മധുരമുള്ള സ്മരണകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരിക്കലും ഇന്നത്തെ ഒരു തലമുറയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തലമുറ ഒരിക്കൽ പോലും അനുഭവിക്കാൻ ഇടയില്ലാത്ത, നമ്മുടെ കേരളത്തിൻ്റെ സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ തലമുറയ്ക്കോ ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കോ അത്തരം അനുഭവങ്ങൾ ഒരിക്കലും നേരിടേണ്ടി വരില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്തരത്തിലുണ്ടായിരുന്ന പല വിഷയങ്ങളെയും നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ നമ്മുടെ രാഷ്ട്രീയ കക്ഷികളോ സാമൂഹ്യ പ്രവർത്തകരോ ഒക്കെ ഒരുപാട് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. അതിനകത്തൊന്നും രാഷ്ട്രീയമില്ല. ഒരു CPM-കാരനെന്നോ അതുമല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനെന്നോ അല്ലെങ്കിൽ ഒരു BJP-കാരനെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ആർക്കും അതിന് ക്രെഡിറ്റ് കൊണ്ടുപോകാൻ പറ്റില്ല. എല്ലാവർക്കും അതിൻ്റെതായ ക്രെഡിറ്റ് ഉണ്ട്. മനുഷ്യൻ ചിന്തിക്കുന്നതാണല്ലോ ശരിയായ അവസ്ഥയെന്ന് പറഞ്ഞാൽ. അപ്പോൾ സത്യത്തിൽ അതെന്ന് പറഞ്ഞാൽ നമുക്ക് അതേ തുടർന്നുണ്ടായ എന്താ, ആഹാരം കഴിക്കാൻ, ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാനുള്ള ആഹാര സ്വാതന്ത്ര്യമുണ്ടായി, വസ്ത്ര സ്വാതന്ത്ര്യമുണ്ടായി, സഞ്ചാര സ്വാതന്ത്ര്യമുണ്ടായി, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായി. ഈ സ്വാതന്ത്ര്യങ്ങളെല്ലാം ലഭിച്ചതിന്റെ പ്രധാന കാരണങ്ങൾ അവരുടെ ഒരു സാമൂഹിക പരിഷ്കരണം തന്നെയായിരുന്നു. ഇനിയും എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്താഗതി എന്നുള്ളത് നോക്കാം. അദ്ദേഹത്തിന്റെ മാധുര്യമുള്ള സ്മരണ എന്താണെന്ന് നോക്കാം. അദ്ദേഹത്തിന് അച്ഛന് അവിടെ ഒരു കമ്പനിയിൽ, ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ ഈ നമ്മുടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ BJP നേതാവ്, അദ്ദേഹത്തിന് അവിടെ വീട്ടില് പറമ്പിലൊക്കെ പണി ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വരുമായിരുന്നു, തൊഴിലാളികൾ വരുമായിരുന്നു. അപ്പം അന്നത്തെ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് പറയുന്ന, അന്ന് പറഞ്ഞിരുന്നത് ഈ സാമൂഹ്യമായും ജാതീയമായും ഒക്കെ താഴത്തെ ശ്രേണിയിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന ആൾക്കാരായിരുന്നു അന്ന് ഈ പറമ്പിൽ ഒക്കെ പണി ചെയ്യാനായിട്ട് വരുന്നത്. അപ്പൊ അവരുടെ വീട്ടിൽ കൂടുതലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെന്ത് ചെയ്യും, രാവിലെ ഒരു കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ടാണ് അവര് പണിക്കായിട്ട് ഈ പറമ്പിലേക്ക് എത്തുന്നത്. അങ്ങനെ പറമ്പിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവർക്ക് ഏകദേശം പണിയെല്ലാം തുടങ്ങി 8 മണിയോടുകൂടി അല്ലെങ്കിൽ ആ ഒരു സമയത്ത് വന്നിട്ട് പണിയൊക്കെ തുടങ്ങി ഒരു 11 മണിയാകുമ്പോൾ ഇവർക്ക് കഞ്ഞി കൊടുക്കും. ഈ കഞ്ഞി എന്ന് പറഞ്ഞാൽ ഈ വലിയ വീട്ടിൽ, അതായത് കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടന്റെ BJP നേതാവിന്റെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തലേ ദിവസം വെച്ചിരിക്കുന്ന കഞ്ഞി, അതായത് പഴങ്കഞ്ഞി എന്ന് പറയും. പഴങ്കഞ്ഞിയും തലേ ദിവസത്തെ കറിയും ഒക്കെയാണ് ഇവർക്ക് വിളമ്പി കൊടുക്കുന്നത്. ആ വിളമ്പി കൊടുക്കുക, ഇവര് പ്രാകൃതമായ പണിക്കാരാണ്, അവര് വിയർത്തിട്ടുണ്ട്, ശരീരം മുഴുവൻ പണി ചെയ്ത അഴുക്കുകളുണ്ട്. അപ്പൊ ഇവരെ ഒന്നും വിളിച്ച് വീടിനുള്ളിൽ കയറ്റിയിരുത്തി ആഹാരം കൊടുക്കലില്ല. അവിടെ വീടിനുള്ളിൽ വിളിച്ചു കയറ്റി ആഹാരം കൊടുക്കലില്ല എന്ന് മാത്രമല്ല, വീടിന്റെ മുറ്റത്തേക്കോ ഉമ്മറത്തേക്കോ പോലും അടുപ്പിക്കാറില്ല. പകരം എന്നതാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് പറമ്പിലേക്ക് ഇവർക്കുള്ള ഈ പഴങ്കഞ്ഞിയും പഴയ കറികളും ഒക്കെ ആയിട്ട് ഇവരുടെ പറമ്പിലേക്ക് എത്തും. പറമ്പിൽ എന്ത് ചെയ്യും? കുഴിയുണ്ടാക്കും. കുഴിയുണ്ടാക്കി അതിലേക്ക് വട്ടയില വെച്ച് അതിനുള്ളിലേക്ക് ഈ കഞ്ഞി ഒഴിച്ചു കൊടുക്കും. കഞ്ഞി ഒഴിച്ചു തലേ ദിവസത്തെ കറിയും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കും. ഒഴിച്ചിട്ട് ഇവർ പ്ലാവില കൊണ്ടുണ്ടാക്കിയെടുക്കുന്ന ഒരു സ്പൂണുണ്ട്. നമ്മളിവിടെ പ്ലാവില എന്ന് തന്നെയാണ് പറയുന്നത്, പ്ലാവില കഞ്ഞി എന്നൊക്കെ നമ്മൾ പറയും. പ്ലാവില കൊണ്ട് കോരി കുടിക്കുന്ന പ്ലാവില കരണ്ടി എന്ന് പറയും. അപ്പൊ ഈ പ്ലാവില കൊടുക്കും. അപ്പൊ ഈ പ്ലാവില കൊണ്ട് ഇവർ തലേ ദിവസത്തെ ഈ പഴങ്കഞ്ഞിയും കറിയും ഒക്കെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കുന്നത് കാണുമ്പോൾ ശരിക്കും അദ്ദേഹത്തിന് നാവിൽ വെള്ളമൂറുമായിരുന്നു എന്നാണ് പറയുന്നത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹം ഇത് പറയുന്നത്, ഈ നൊസ്റ്റാൾജിയ പങ്കുവെച്ചിരിക്കുന്നത് അദ്ദേഹം ഒരു എറണാകുളത്തുള്ള ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പഴങ്കഞ്ഞി കിട്ടുന്ന ഒരു ഹോട്ടലാണത്. അപ്പൊ അവിടുത്തെ രാവിലത്തെ ഭക്ഷണത്തിനിടയിൽ അത് കഴിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിതെല്ലാം.
പക്ഷേ ആ ഒരു വാക്കുകളിലെല്ലാം അദ്ദേഹം ശരിക്കും കണ്ടെത്തുന്ന ഒരു ആനന്ദം കണ്ടെത്തുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ. ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന നടന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ പരാമർശിക്കപ്പെടേണ്ട ഒരു ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഇതിപ്പോ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അദ്ദേഹം BJPയുടെ നേതാവാണെന്ന് നമുക്കറിയാം, തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഒരു വശത്ത് നിൽക്കട്ടെ. എങ്കിൽ പോലും ഇതിൽ നമ്മൾ ഒരിക്കലും കോൾമയർ കൊണ്ട് ആനന്ദിച്ച് ആനന്ദ തുന്തിലരായി ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ ഒരു അടഞ്ഞ അധ്യായമാണ്. നമ്മുടെ കേരളത്തിന്റെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്നെല്ലാം മുക്തി നേടിക്കൊണ്ട് ഇന്നൊരു സോഷ്യലിസത്തിലേക്ക്, അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ചിന്തയിലേക്ക് നമ്മുടെ കേരള സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഏത് തരത്തിൽ ഏത് മേഖലയിലും ഏത് തൊഴിൽ മേഖലയിലും എവിടെയും എല്ലാ തരത്തിലുള്ള ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ സ്ത്രീകളടക്കമുള്ളവർ നന്നായി ജോലിയെടുത്ത് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അവരെല്ലാം അവരുടെ കുലത്തിലും അവർ നേടിയെടുത്തു വന്ന സ്വാതന്ത്ര്യത്തിലും അറിവിലും വിദ്യാഭ്യാസത്തിലും ഒക്കെ അവരിന്ന് വളരെയധികം മുന്നിലാണ്. അവരതിൽ ആത്മാഭിമാനം കൊള്ളുന്ന ആൾക്കാരുമാണെന്ന് നമുക്ക് കാണാം. അദ്ദേഹം ഒരിക്കൽ പോലും ഈ ഒരു ഇത്തരം സംഭവങ്ങളെ നമ്മൾ അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടായ നമ്മുടെ ആ ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം അനുഭവങ്ങളെ ഒരിക്കലും ഒരു ഗൃഹാതുരതയുടെ ഭാഗമായിട്ടല്ല കാണേണ്ടത്. അത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞൊരു ഇരുണ്ട ഒരു അധ്യായത്തെ സൂചിപ്പിക്കുന്നു. ഇനിയും അത്തരത്തിലുള്ള ഒരു കാലം ഉണ്ടാകാതിരിക്കട്ടെ. ഇനി അങ്ങ് ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. കാര്യം നമ്മുടെ ഇനി വളർന്നു വരുന്ന നമ്മുടെ രാഷ്ട്രീയ കക്ഷികൾ ഇവിടെയുണ്ട്, ഇവ CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്. അവരെല്ലാം പുരോഗമന പ്രസ്ഥാനങ്ങളായി മാറണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പം അത്തരം ഇരുണ്ട നാളുകളിലേക്ക് ഒരിക്കലും നമുക്ക് ഇനി പോകാൻ കഴിയാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കേണ്ടത്. അത്തരം ഓർമ്മകളെ ഗൃഹാതുരമായ ഓർമ്മകൾ എന്ന് നമ്മൾ വിളിച്ച് അതിൽ ആനന്ദം കണ്ടെത്താനും പാടില്ല.